ഇരിയെ എനിക്ക് പണിക്ക് പോണം കണ്ട്രാക്ക തള്ളക്കി വിളിക്കും നീ ഭയങ്കര ലാഗാണ് പിന്നെ പറയുന്ന സ്പീഡാണല്ലോ പെട്ടെന്ന് ഇങ്ങോട്ടാ പണിക്ക് പോകണല്ലേ അതെ നേരം വൈകാണെങ്കിൽ ഇന്ന് വരാൻ നിൽക്കണ്ട നാളെ വന്നാ മതി അയ്യോ നാളെ വരാൻ പറ്റത്തില്ല നാളെ സാറിന്റെ വീട്ടിൽ കോൺക്രീറ്റ് എന്നാ മറ്റന്നാ വന്നാ മതി മറ്റന്നാ ഒട്ടും പറ്റത്തില്ല ബ്ലോക്ക് ഓഫീസിലെ രവിയണ്ണ ഇല്ലേ അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണം എന്നാ നിങ്ങള് വരണ്ട വരണ്ട് അപ്പൊ ഞാൻ പിന്നെ നിന്നെ എങ്ങനെ കാണും വരെ വരാതിരിക്ക എന്തെങ്കിലും ചെയ്യണ്ട പോ അല്ലെ ഗിരിയ പോവല്ലേ എന്താ ഭണ്ടാരത്തോട്ടിലേ കുറണിയപ്പച്ചീര വാള വയറ്റവങ്ക അമ്മച്ചീക്കെ ചെന്നപ്പോഴേ ഇത് എന്നെങ്ങാനും പറഞ്ഞു തീരുവോ പറയട്ടെ ബന്ധുക്കൾ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശ അത് വേറെ അല്ല സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് ആ ചോദിച്ചവരോട് ചെന്ന് പറയണം സുനിയുടെ ഭാര്യക്ക് ദൈവശക്തി ഒന്നുമില്ല ദിവ്യ ഗർഭം ഉണ്ടാക്കാന്ന് അതിന് ഞാൻ എന്തോ ചെയ്യണം കിരിയേ ഊഅ ചേട്ടപ്പ എന്തിനു പോണ് പണി ചെയ്യാൻ പോണോ ആ പണി ചെയ്യണം